ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ടയ്ക്കെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി ഭാരതം. ഹിന്ദുക്കൾക്കെതിരെ ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഭാരതം ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഉടൻ ഇക്കാര്യത്തിൽ ഇടപെടണം. അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെ അടിച്ചമർത്തുന്നതിൽ യൂനിസ് സർക്കാർ പരാജയപ്പെട്ടു. ഹിന്ദുക്കൾക്ക് നേരെ വലിയ തോതിലുള്ള അതിക്രമങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. ഹിന്ദുക്കളുടെ കുടുംബങ്ങൾ ആക്രമിക്കുന്നു, വീടുകൾ ആക്രമിക്കുന്നു, ഹിന്ദുക്കളെ തെരുവുകളിൽ വേട്ടയാടുന്നു. ഏറ്റവും ഒടുവിലായി ഹിന്ദു സന്യാസിയും ഇസ്കോണിന്റെ ആത്മീയ നേതാവുമായ ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റാണ് ഏറ്റവും പ്രധാനമായി നടന്ന ഒരു ഹൈന്ദവ വേട്ട. ഇക്കാര്യത്തിൽ എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കണമെന്നാണ് ഇന്ത്യ ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പതിനേഴ് ഹിന്ദു നേതാക്കളെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, ഈ പതിനേഴ് സന്യാസിമാരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. മുപ്പത് ദിവസത്തേക്കാണ് ബംഗ്ലാദേശിന്റെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് വിഭാഗം ഈ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ജയിലിലടയ്ക്കപ്പെട്ട ചിന്മയദാസ് അടക്കമുള്ള ഹിന്ദു സന്യാസിമാർക്കെതിരെ പ്രതികാര നടപടികൾ വീണ്ടും വീണ്ടും തുടരുകയാണ് ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണകൂടം എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇടക്കാല സർക്കാരായി യൂനിസ് സർക്കാർ വരുന്നതിൽ പോലും ഭാരതത്തിന്റെ പങ്ക് നിസ്തുലമായിരുന്നു. യൂനിസ് സർക്കാരിന് പൂർണ്ണമായ പിന്തുണ അന്ന് ഭാരതം വാഗ്ദാനം ചെയ്യുകയും ചെയ്തതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബംഗ്ലാദേശിലെ അതിക്രമങ്ങൾ അടിച്ചമർത്താൻ വേണ്ടി എല്ലാവിധത്തിലുള്ള പിന്തുണയും യൂനിസ് സർക്കാരിന് വാഗ്ദാനം ചെയ്തതാണ്. എന്നാൽ യൂനിസ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷവും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ട അതുപോലെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ന്യൂനപക്ഷ വേട്ട വേട്ടയ്ക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ ഇടക്കാല സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഒരു പരിധിവരെ അതിന് പിന്തുണ നൽകുകയാണ് ഇടക്കാല സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാക്കുന്നതെന്ന് ഇന്ത്യ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശിന് കർശനമായ താക്കീത് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ട നിർത്തിക്കൊള്ളണം, അല്ലാത്ത പക്ഷം ഭാരതം ഇടപെടും. ബംഗ്ലാദേശിലെ സൈന്യത്തിന് കഴിവില്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് സൈന്യത്തെ അയക്കാൻ തയ്യാറാണെന്ന് നേരത്തെ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിന്ദു വേട്ടയാണ് ബംഗ്ലാദേശിലുടനീളം നടക്കുന്നത്. ഹിന്ദു കുടുംബങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു, ഹിന്ദു സന്യാസിമാരെ ആക്രമിക്കുന്നു, ഹിന്ദു സന്യാസിമാർക്കെതിരെ ഭരണകൂടം തന്നെ കുറ്റങ്ങൾ ചുമത്തുന്നു, ഹിന്ദു സന്യാസിമാർക്കെതിരെ ഭരണകൂടം തന്നെ കുറ്റങ്ങൾ ചുമത്തുന്നു. ഒരു കാരണവുമില്ലാതെ ഹൈന്ദവ സന്യാസ ശ്രേഷ്ഠന്മാരെ അവർ ജയിലിലടയ്ക്കുന്നു. ഇതിനെതിരെ ആഗോളതലത്തിൽ വലിയ പ്രതിഷേധം ഇതിനകം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശിൽ രാജ്യദ്രോഹം കുറ്റം ചുമത്തി ഹൈന്ദവ ആത്മീയ നേതാവും ഇസ്കോൺ സന്യാസിയുമായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിൽ ലോകവ്യാപകമായ പ്രതിഷേധം. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായുള്ള അതിക്രമങ്ങളെയും ഇസ്കോൺ സന്യാസിയുടെ അറസ്റ്റിനെയും British Conservative M P Bob Blackman ശക്തമായി അപലപിച്ചു.
ബംഗ്ലാദേശിൽ ഭരണം മാറിയെന്ന് പറഞ്ഞാലും മതന്യൂനപക്ഷങ്ങൾ ഇത്തരത്തിൽ പീഡനങ്ങൾ നേരിടുകയാണെന്നും അദ്ദേഹം യു കെ പാർലമെന്റിൽ വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായുള്ള ആക്രമണങ്ങളെയും ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിനെയും അമേരിക്കൻ ഗായിക മേരി മിൽബൻ അപലപിച്ചു. രാജ്യത്തെ തീവ്രവാദികൾ ഹിന്ദുക്കളെയും ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുന്നതിനെതിരെ പ്രതികരിക്കാൻ അവർ ലോകത്തോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. മതസ്വാതന്ത്ര്യത്തെയും ലോകത്തിലെ എല്ലാ വിശ്വാസികളെയും സംരക്ഷിക്കണമെന്നും എക്സിലെ പോസ്റ്റിൽ മേരി മിൽബൻ ആവശ്യപ്പെട്ടു. വലിയ അതിക്രമങ്ങളാണ് ബംഗ്ലാദേശിൽ ഇപ്പോഴും മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് ഹൈന്ദവർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇനിയും കൈകെട്ടി നോക്കിയിരിക്കാനാകില്ലെന്ന നിലപാട് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഹിന്ദു വേട്ട അവസാനിപ്പിക്കണം, അല്ലാത്ത പക്ഷം ഭാരതം ഇടപെടുമെന്ന് ഭാരതം സധൈര്യം ഇപ്പോൾ ബംഗ്ലാദേശിനോട് വ്യക്തമാക്കിയിരിക്കുന്നു.